أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله وكفى وسلام على عباده الذين اصطفى. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചിക വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്, ഉമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധമായ റമളാൻ അതിൻ്റെ അവസാന പകുതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മഗ്‌രിബിയോടുകൂടി റമളാനിൻ്റെ ഒന്നാമത്തെ പകുതി വിട പറഞ്ഞ് രണ്ടാമത്തെ പകുതിയിലേക്ക് നാം പ്രവേശിക്കും. ഇബാദത്തുകളെ കൊണ്ട്, സുന്നത്ത് നമസ്കാരങ്ങളെ കൊണ്ട്, ദാനധർമ്മങ്ങളെ കൊണ്ട്, ഖുർആൻ പാരായണം കൊണ്ട്, മറ്റു ഇബാദത്തുകളെ കൊണ്ട് നാം അള്ളാഹുവിലേക്ക് അടുക്കുകയാണ്. ആദ്യത്തെ പകുതിയേക്കാൾ ഇരട്ടിയായി അള്ളാഹുവിലേക്ക് അടുക്കാൻ, പരിശ്രമിക്കാൻ, അധ്വാനിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. നമ്മുടെ ഇബാദത്തുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. പരിശുദ്ധമായ റമളാനിന്റെ രണ്ടാം പകുതിയുടെ തുടക്കത്തിലേ ഉള്ള ഒരു വലിയ പ്രത്യേകതയാണ് പരിശുദ്ധമായ റമളാൻ പതിനേഴ് ബദർ ദിനം എന്നുള്ളത്. ആരാണ് ബദരീങ്ങൾ? ഈ ഉമ്മത്തിലെ ഏറ്റവും ഉന്നതന്മാരാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്മാർ കഴിഞ്ഞാൽ അഫ്ളലു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ ഏറ്റവും ഉന്നതന്മാരാണ് സ്വഹാബാക്കൾ. ആ സ്വഹാബാക്കളിലെ ഏറ്റവും ഉന്നതരും ഉത്കൃഷ്ടരുമാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ബദറിലിറങ്ങിയ മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന സ്വഹാബാക്കൾ. ബദരീങ്ങൾ സ്മരിക്കപ്പെടുന്ന ബദർ യുദ്ധം നടന്ന പരിശുദ്ധമായ റമളാൻ, ഇതുപോലെയുള്ള ഒരു റമളാനിൽ പട്ടിണി കിടന്ന് ഒട്ടിയ വയറുമായി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ വെറും മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന സഹാബാക്കൾ ആയിരക്കണക്കിന് വരുന്ന ആളുകളുമായി യുദ്ധം ചെയ്ത് പടപൊരുതിയിട്ട് വിജയം കൈവരിച്ച അത്ഭുതകരമായ യുദ്ധമാണ് പരിശുദ്ധമായ ബദർ യുദ്ധം. ബദർ യുദ്ധം ഇല്ലായിരുന്നെങ്കിൽ, ബദറിൽ വിജയിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇവിടെ ഇസ്ലാമില്ല, നമ്മളില്ല, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ, സുജൂദ് ചെയ്യാൻ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. ആയിരത്തോളം വരുന്ന ആളുകളുമായി അവർ അവരുടെ ജീവൻ, അവരുടെ അവർ കുടുംബം, അവരുടെ സ്വത്ത് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാം അള്ളാഹുവിന് കൊടുക്കാൻ തയ്യാറായപ്പോൾ, അവർ ജിഹാദ് ചെയ്തപ്പോൾ, അവർ യുദ്ധം ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുത്ത പ്രതിഫലം എന്താണെന്നറിയോ? മഗ്ഫിറത്തിന്റെ പത്തിലാണല്ലോ നമ്മൾ. അള്ളാഹു പറഞ്ഞു, യഅമലൂ മാ ശിഅ്തും ഫഖദ് വജബത് ലക്കുമുൽ ജന്ന, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോ, നിങ്ങൾക്ക് സ്വർഗ്ഗം നിർബന്ധമായി. ഔ ഫഖദ് ഗഫർതു ലക്കും, നിങ്ങളുടെ പാപങ്ങളൊക്കെ ഞാൻ പുറത്തു തന്നിട്ടുണ്ട്. മഗ്ഫിറത്താണ്. അവർ ജിഹാദ് ചെയ്തപ്പോൾ, അവർ യുദ്ധം ചെയ്തപ്പോൾ അവരുടെ രക്തവും അവരുടെ കുടുംബവും അവരുടെ സമ്പത്തും അവരുടെ ശരീരവും അവരുടെ ജീവിതവും അള്ളാഹുവിന് കൊടുക്കാൻ തയ്യാറായപ്പോൾ മരണം മുമ്പിൽ കണ്ടവരാണവർ. ആയിരക്കണക്കിന് വരുന്ന ശത്രുക്കളോട് ആയുധം പോലും ഇല്ലാത്ത ഇവർ എങ്ങനെയാണ് ജയിക്കുക? ജയിക്കുകയാണെങ്കിൽ ജയിക്കട്ടെ, മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ എന്ന് പറഞ്ഞിറങ്ങിയവരാണവർ. അവരുടെ ഈമാനിന് പകരം അള്ളാഹു മഗ്ഫിറത്ത് കൊടുത്തു, ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചോ എന്ന് പറഞ്ഞു. അതേ മഗ്ഫിറത്തിന്റെ പത്തിൽ ബദരീങ്ങളെ നാം സ്മരിക്കുമ്പോൾ, ബദർ ബദർ ദിനം നാം ആചരിക്കുമ്പോൾ നമുക്ക് മഗ്ഫിറത്ത് നേടിയെടുക്കാൻ എന്താണ് ചെയ്യാൻ കഴിയുന്നത്? നമ്മൾ ബദരീങ്ങളുടെ ആ ഒരു മഹത്വം, അവരൊക്കെ പോകുന്ന സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ബദരീങ്ങൾ നേടിയെടുത്ത മഗ്ഫിറത്ത് നമുക്കും നേടിയെടുക്കാൻ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ബദരീങ്ങൾ ഈ രണാങ്കളത്തിലേക്ക് ഇറങ്ങിയതുപോലെ നമ്മൾ യുദ്ധത്തിൽ ഇറങ്ങേണ്ട ആവശ്യമില്ല. നമ്മൾ യുദ്ധം ചെയ്യണം. അത് നമ്മുടെ നഫ്സിനോടായിരിക്കണം, നമ്മുടെ ശരീരത്തിനോട്. ഇബാദത്തുകളിൽ നാം യുദ്ധം ചെയ്ത് മുന്നേറണം. ശരീരത്തിന്റെ ഇച്ഛകൾ പാപം ചെയ്യുന്നിടത്ത് നമ്മുടെ ശരീരത്തിനോട് പടപൊരുതിയിട്ട് നമ്മൾ പിശാചിനോടും ശരീരത്തിന്റെ ഇച്ഛകളോടും പടപൊരുതി നമ്മൾ വിജയിക്കണം. സാമ്പത്തിക ഇടപാടുകളിൽ അധ്വാനിക്കുന്നിടത്തും സമ്പാദിക്കുന്നിടത്തും നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛകളോട് നാം യുദ്ധം ചെയ്യണം. അത് ചെലവഴിക്കുന്നിടത്തും ദാനധർമ്മം ചെയ്യുന്നിടത്തും സ്വതക്ക ചെയ്യുന്നിടത്തും നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ ആഗ്രഹത്തിനോട് പ്രേരണയോട് യുദ്ധം ചെയ്യണം. ശരീരം പറയും, നീ സ്വതക്ക കൊടുക്കണ്ടടാ, എന്തിനാടാ നീ സ്വതക്ക ചെയ്യുന്നത്, സമ്പത്ത് കുറയല്ലേ. ആ നമ്മുടെ ശരീരത്തിന്റെ പ്രേരണയോട് നമ്മൾ യുദ്ധം ചെയ്യണം. അതാണ് ജിഹാദു നഫ്സ്, അതാണ് നമുക്ക് ചെയ്യാനുള്ള യുദ്ധം. അങ്ങനെയുള്ള യുദ്ധം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ളൊരു റമദാനിൽ മഗ്ഫിറത്ത് നേടിയെടുത്ത അസ്ഹാബുൽ ബദറിനെ പോലെ ഇതുപോലെയുള്ളൊരു മഗ്ഫിറത്തിന്റെ പത്തിൽ പാപമോചനം നേടിയെടുത്ത അസ്ഹാബുൽ ബദറിനെ പോലെ നമുക്ക് മഗ്ഫിറത്ത് നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം മഗ്ഫിറത്ത് നേടിയെടുക്കാനുള്ള ഏറ്റവും വലിയൊരു വഴിയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബാക്കളായ അസ്ഹാബുൽ ബദറിനെ സ്മരിക്കുക എന്നുള്ളത്. ദിക്റുൽ അംബിയാഇ ഇബാദ വദിക്റു സ്വാലിഹീന കഫാറ. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ ഉന്നതന്മാരാണവർ. അവരെ നാം സ്മരിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, അന്ത മഅമൻ അഹ്ബബ്ത, നീ ആരെ സ്നേഹിച്ചു അവരുടെ കൂടെ നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ അസ്ഹാബുൽ ബദറിന്റെ കൂടെ സ്വർഗത്തിൽ പോകാൻ അസ്ഹാബുൽ ബദറിനെ നമ്മൾ സ്മരിച്ചാൽ മതി. അവരെ അവരുടെ പേരിൽ നേർച്ചകൾ നടത്തിയാൽ മതി. അവരുടെ നാമങ്ങൾ ഉച്ചരിച്ചാൽ മതി. അവർക്ക് വേണ്ടി ഫാത്തിഹകൾ ഓതിയാൽ മതി. അവർക്ക് വേണ്ടി യാസീൻ ഓതിയാൽ മതി. അവരുടെ മൗലിദ് പാരായണം ചെയ്താൽ മതി. അവരുടെ ഇഷ്ടം നമുക്ക് കിട്ടും, അവരുടെ പൊരുത്തം കിട്ടും, അവരുടെ കൂടെ സ്വർഗത്തിൽ പോകാൻ കഴിയും. അവരെ സ്മരിച്ചതിന്റെ പേരിൽ നമുക്ക് മഗ്ഫിറത്ത് നൽകും അള്ളാഹു. മാത്രമല്ല, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയാൻ, നമ്മുടെ സ്വപ്നങ്ങൾ സഫലമാകാൻ, നമ്മുടെ അഭിലാഷങ്ങൾ നടന്നു കിട്ടാൻ, നമ്മുടെ വിഷമങ്ങൾ മാറിക്കിട്ടാൻ, നമ്മുടെ സങ്കടങ്ങൾ മാറിക്കിട്ടാൻ, നമ്മുടെ രോഗങ്ങൾ മാറിക്കിട്ടാൻ, നല്ല ജോലി ലഭിക്കാൻ, വിവാഹം ശരിയാകാൻ, പരീക്ഷകളിൽ ഉന്നതമായ വിജയം ലഭിക്കാൻ, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ദുനിയവിയും ഉഖ്റവിയുമായ ഏത് ആഗ്രഹങ്ങളും നേടിയെടുക്കാനുള്ള ഒരു വലിയ അവസരമാണ് ബദർ ദിനം എന്നുള്ളതും ബദരീങ്ങൾ എന്നുള്ളതും. നമ്മുടെ പ്രിയപ്പെട്ട ബദരീങ്ങളുടെ പേരിൽ മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹയെങ്കിലും നമുക്ക് ഓതാൻ കഴിയണം. മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ ഓതുക. ഒരുപാട് മാർഗങ്ങൾ പറഞ്ഞു തരാം. ഒന്നാമത്തെ മാർഗം എന്നുള്ളത് മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ സൂറത്ത് ഓതുക എന്നുള്ളതാണ്. ഓരോ ബദരീന്റെ പേരിലും ഓരോ ഫാത്തിഹ എന്നുള്ള നിലക്ക് അള്ളാഹുവെ ഞാൻ ഫാത്തിഹ ഓതുന്നു എന്ന് പറഞ്ഞ് മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ ഫാത്തിഹ ഏത് ആവശ്യത്തിന് വേണ്ടി ഓതിയോ ആ ആവശ്യത്തിനുള്ളതാണ്. സംസം വെള്ളം ഏത് ആവശ്യത്തിന് വേണ്ടി കുടിച്ചോ ആ ആവശ്യത്തിനുള്ളതാണ് എന്ന് പറഞ്ഞതുപോലെ അസ്ഹാബുൽ ബദറിന്റെ ബറക്കത്ത് കൊണ്ടും ഫാത്തിഹയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമായി കിട്ടാൻ ഈ ഒരു സമയം ഇന്നും നാളെയും മറ്റന്നാളുമൊക്കെയായി നമ്മൾ ചെയ്യേണ്ടുന്ന അത്ഭുതകരമായ ഒരു അമലാണ്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു അത്ഭുതകരമായ എളുപ്പ വഴിയാണ്. നല്ല നല്ല മാർഗങ്ങളും ഉത്തരം കിട്ടാനുള്ള ടിപ്സുകളും സ്വീകരിക്കുക എന്നുള്ളത് ബുദ്ധിയുള്ളവരുടെ അടയാളമാണ്. ഒന്നാമത്തെ മാർഗം സൂറത്തുൽ ഫാത്തിഹ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ നമ്മൾ ഓതുന്നത് ഓരോ ബദരീങ്ങളുടെ പേരുടെ പേരിലുമാണ്. അങ്ങനെ നമ്മൾ നിയ്യത്താക്കുക. അള്ളാഹു ഉത്തരം തരും, അള്ളാഹു സഫലമാക്കട്ടെ. രണ്ടാമത്തെ വിഷയം എന്നുള്ളത് മുന്നൂറ്റി പതിമൂന്ന് യാസീൻ ഓതുക എന്നുള്ളതാണ്. മുന്നൂറ്റി പതിമൂന്ന് യാസീൻ പെട്ടെന്ന് തീർക്കണമെന്നില്ല. റമദാൻ കഴിഞ്ഞതിൻ്റെ ശേഷം തീർന്നാലും മതി. എല്ലാ നിസ്കാര ശേഷവും ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഈ യാസീൻ വെച്ച് നമ്മൾ ഓതുകയാണെങ്കിൽ നമുക്ക് എളുപ്പം തീർക്കാൻ കഴിയും. ബദരീങ്ങൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു വിഷയമാണത്. മറ്റൊരു വിഷയം ബദരീങ്ങളുടെ നാമം ഉച്ചരിക്കുക എന്നുള്ളതാണ്. അസ്മാഉൽ ബദർ, മജ്ലിസുന്നൂർ, അതുപോലെ അസ്ഹാബുൽ ബദറിന്റെ പേര് ഉൾക്കൊള്ളുന്ന പരിശുദ്ധമായ ബദർ മൗലൂദ്, ഇതൊക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്യുക എന്നുള്ളത് മറ്റൊരു മാർഗമാണ്. ബദരീങ്ങളുടെ പേരിൽ നേർച്ചയാക്കുക, അവർക്ക് അവർക്ക് വേണ്ടി ഹദിയ ചെയ്യുക. ബദരീങ്ങൾക്ക് വേണ്ടി നേർച്ചയാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ നേർച്ചയാക്കുന്ന കാര്യം അതിൻ്റെ പ്രതിഫലം അള്ളാഹുവെ നീ ബദരീങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണേ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേർച്ചകളൊക്കെ അള്ളാഹുവിന് മാത്രമാണ്. അപ്പൊ ബദരീങ്ങളുടെ പേരിൽ നേർച്ചയാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി കൊടുക്കുന്നു, അതിൻ്റെ പ്രതിഫലം ബദരീങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അപ്പൊ ബദരീങ്ങളുടെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടോ യാസീൻ ഓതിയിട്ടോ അവരുടെ നാമം ഉച്ചരിച്ചിട്ടോ അവരുടെ മൗലിദ് നടത്തിയിട്ടോ അവരുടെ പേരിൽ നേർച്ച നടത്തിയിട്ടോ ഒക്കെ തവസ്സുൽ ചെയ്യുക എന്നുള്ളത് ദുആക്ക് ഇജാബത്ത് കിട്ടാനുള്ള ഏറ്റവും വലിയ ഒരു എളുപ്പമാർഗമാണ്. ബദരീങ്ങളുടെ ഹക്ക് കൊണ്ട്, ബദരീങ്ങളുടെ ജാഹ് കൊണ്ട്, അവരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹുവിൻ്റെ ഈ ആവശ്യം പൂർത്തീകരിക്കണേ. അവരുടെ പേരിൽ ഞാനിതാ മുന്നൂറ്റി പതിമൂന്ന് ഫാത്തിഹ ഓതുന്നു, അവരുടെ പേരിൽ ഞാനിതാ യാസീൻ ഓതുന്നു, അവരുടെ പേരിൽ ഇതാ ഞാൻ ഖത്ം ഓതുന്നു, അവരുടെ പേരിൽ ഞാനിതാ നേർച്ചയാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ നാമങ്ങൾ ഞാനിതാ ഉച്ചരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവരെ തവസ്സുലാക്കിയിട്ട് ദുആ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ആവശ്യങ്ങൾ നടക്കാനും നമ്മുടെ സങ്കടങ്ങൾ മാറിക്കിട്ടാനും നമ്മുടെ മുറാദ് ഹാസിലാകാനും ഇജാബത്ത് കിട്ടാനും ഏറെ സഹായകരമായ ഒരു അമലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനിൽ ഒരു ബദർ ദിനം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ബദരീങ്ങളെ സ്മരിക്കാനും ഓർക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അവരെ സ്നേഹിക്കാനും അവരുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാനും അള്ളാഹു തൗഫീഖ് തരട്ടെ. അവർ ജീവിച്ചതുപോലെ ജീവിക്കാനും അവർ യുദ്ധം ചെയ്തതുപോലെ നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛകളോട് യുദ്ധം ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.